സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങിയതോടെ പുതുപൊന്നാനി ആയുർവേദ ആശുപത്രി നിർമ്മാണത്തിന്റെ മണ്ണ് പരിശോധനയ്ക്ക് തുടക്കമായി. മണ്ണ് പരിശോധന കഴിഞ്ഞാലുടൻ കെട്ടിട നിർമ്മാണം ആരംഭിക്കും.
പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിട നിർമ്മാണത്തിനായുള്ള കാത്തിരിപ്പിനാണ് അവസാനമാകുന്നത്. സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങിയതോടെ ആശുപത്രി കെട്ടിട നിർമ്മാണത്തിന്റെ മണ്ണ് പരിശോധനയ്ക്ക് തുടക്കമായി. മണ്ണ് പരിശോധന രണ്ട് ദിവസം കൊണ്ട് പൂർത്തീകരിച്ച് രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് തയ്യാറാക്കും. തുടർന്ന് കെട്ടിട നിർമ്മാണം ആരംഭിക്കും. ആയുഷ് മിഷനും പൊന്നാനി നഗരസഭയും ഫണ്ട് അനുവദിക്കുകയും നിർമ്മാണ ടെൻഡർ ഉൾപ്പെടെ പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. ആയുഷ് മിഷന്റെ ഒരു കോടി രൂപയും നഗരസഭയുടെ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നഗരസഭയുടെ ഫണ്ട് കൈമാറിയാൽ മാത്രമേ ആയുഷ് മിഷന്റെ ഫണ്ട് ചെലവഴിക്കാനാകൂ എന്ന സ്ഥിതിയിലായിരുന്നു കാര്യങ്ങൾ. മാസങ്ങൾക്ക് മുമ്പ് സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി യോഗവും ചേർന്നിരുന്നു. ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പിന്റെ അനുമതി ലഭ്യമാകണമെന്നായിരുന്നു പിന്നീടുള്ള തടസ്സം. മാസങ്ങളേറെ കഴിഞ്ഞാണ് ധനകാര്യ വകുപ്പ് അനുമതി നൽകിയത്. ഇതോടെയാണ് മണ്ണ് പരിശോധന ആരംഭിച്ചത്. malappuram ജില്ലയിലെ തീരദേശത്തുള്ള ഏക ആയുർവേദ ആശുപത്രിയായ പുതുപൊന്നാനി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയെ ചാവക്കാട് മുതൽ തിരൂർ വരെയുള്ള മത്സ്യത്തൊഴിലാളികൾ ആശ്രയിക്കുന്നുണ്ട്. ഏറെ സ്ഥലപരിമിതികൾക്കിടയിൽ വാടക കെട്ടിടത്തിലാണ് നിലവിൽ ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.